നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത്. പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും സവിശേഷമായ രാഷ്ട്രീയമാണ്. ഭരണപക്ഷത്തിരിക്കുമ്പോൾ ചെയ്യുന്നതൊക്കെ പ്രതിപക്ഷത്താവുമ്പോൾ വിമർശനത്തിനുള്ള ഉപാധിയായി മാറുന്നത് എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അതിനിടയിൽ ലക്കും ലഗാനുമില്ലാതെ വിമർശിക്കുന്ന ചില പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട്. അവർ ഭരണപക്ഷത്താണെങ്കിലും അത് തുടർന്നുകൊണ്ടിരിക്കും. അതിൽ ഒരാളാണ് സുബ്രഹ്മണ്യം സ്വാമി എന്ന ഇപ്പോൾ BJPയിൽ എത്തപ്പെട്ടിരിക്കുന്ന നേതാവ്. സുബ്രഹ്മണ്യം സ്വാമി ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങൾ ഒക്കെ പരിശോധിച്ചാൽ അവയിൽ മഹാഭൂരിപക്ഷവും വെറും ആരോപണം മാത്രമാണ് എന്ന് മനസ്സിലാവും. സുബ്രഹ്മണ്യം സ്വാമിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും സാമൂഹിക ജ്ഞാനവും രാഷ്ട്രീയ അവബോധവുമൊക്കെ ആ പ്രഖ്യാപനങ്ങൾക്ക് കേൾവിക്കാർക്കിടയിൽ ചില ആധികാരികത നൽകുന്നു എന്നതൊഴിച്ചാൽ സുബ്രഹ്മണ്യം സ്വാമി ഉയർത്തിയിരിക്കുന്ന മഹാഭൂരിപക്ഷം ആരോപണങ്ങളും വെള്ളത്തിൽ വരച്ച രേഖയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. rahul gandhi ക്ക് ഇന്ത്യൻ പൗരത്വം ഇല്ല എന്ന് തറപ്പിച്ചു പറയുന്ന ഏക വ്യക്തിയാണ് സുബ്രഹ്മണ്യം സ്വാമി. ആ rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ മത്സരിക്കുകയാണ്. ഇന്ത്യൻ പൗരത്വമില്ലാത്ത ഒരാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ എത്തുന്നത് തടയാൻ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകുന്നത് തടയാൻ എന്തുകൊണ്ട് സുബ്രഹ്മണ്യം സ്വാമിയുടെ പാർട്ടിക്ക് കഴിയുന്നില്ല? അല്ലെങ്കിൽ സുബ്രഹ്മണ്യം സ്വാമിയുടെ പാർട്ടി ഭരിക്കുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യമൊക്കെ സുബ്രഹ്മണ്യം സ്വാമിക്ക് ബാധകമല്ല. സുബ്രഹ്മണ്യം സ്വാമിയെ മാതൃകയായി സ്വീകരിച്ചിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസിന്റെ ഉന്നത നേതാവുമായ kapil sibal എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ kapil sibal പല ഗുരുതരമായ ആരോപണങ്ങളും മോദി സർക്കാരിനെതിരെ ഉയർത്താറുണ്ട്. സുപ്രീം കോടതിയിലുള്ള ഉന്നതമായ ബന്ധമാണോ കപിൽ സിബലിനെ കുറിച്ച് ഇങ്ങനെ ബെല്ലും ബ്രേക്കുമില്ലാതെ വായിൽ തോന്നുന്നത് പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഏറ്റവും ഒടുവിൽ kapil sibal ഉയർത്തിയിരിക്കുന്നത് 3 ലക്ഷം കോടി രൂപയുടെ കള്ളനോട്ടുകൾ വിദേശത്ത് അച്ചടിച്ച് ഇന്ത്യയിലെത്തിച്ച് amit shah യുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു എന്നാണ്. നമുക്കറിയാം, കള്ളനോട്ട് നിർമ്മാണം അത്ര നിസ്സാരമായ കുറ്റമല്ല. പ്രത്യേകിച്ച് ശതകോടികൾ ഒക്കെ കള്ളനോട്ടടിച്ചാൽ അവർക്കൊരിക്കലും പുറത്തിറങ്ങാൻ പോലും കഴിയുകയില്ല. കള്ളനോട്ടടിക്കുന്നത് രാജ്യദ്രോഹമായി തന്നെ കണക്കാക്കപ്പെടാം. അത്തരമൊരു ക്രിമിനൽ കുറ്റം ചെയ്യുകയും ആ 3 ലക്ഷം കോടി രൂപ രാജ്യത്തെത്തി വിതരണം ചെയ്യുകയും ചെയ്ത നേതാവാണ് amit shah, അതായത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റ് എന്നാണ് kapil sibal ആരോപിക്കുന്നത്. 3 ലക്ഷം കോടി രൂപയെ അത്ര നിസ്സാരമായി കരുതരുത്. ഏതാണ്ട് 1500 ടൺ വരും. ഈ തുക ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു എന്നാരോപിക്കുന്ന വ്യോമസേനയുടെ വിമാനത്തിൽ 77 ടൺ ഭാരം മാത്രമേ കയറ്റാൻ സാധിക്കൂ. അപ്പോൾ ഈ 1500 ടൺ ഇന്ത്യയിലേക്ക് കടത്തണമെങ്കിൽ എത്ര തവണ ആ വിമാനം ഷട്ടിൽ സർവീസ് നടത്തിയിരിക്കണം എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ BJPയെ ന്യായീകരിക്കുന്നവർ ചോദിക്കുന്നത്. ഇതിലെത്രമാത്രം ആധികാരികതയുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ ആ ചോദ്യത്തിൽ ഒരു ലോജിക്കുണ്ട്. kapil sibal അതിന് മറുപടി പറയണം. ഒരു തവണയല്ല, അനേകം തവണ ഈ വിമാനം ഉപയോഗിച്ചു എന്നാണ് മറുപടിയെങ്കിൽ നമ്മുടെ രാജ്യത്തെ പ്രതിരോധ സംവിധാനം അത്രയ്ക്കും ദുർബലമാണോ? ഒരു രാജ്യത്തെ കള്ളനോട്ടടിച്ച് നിരന്തരമായി ഷട്ടിൽ വെച്ച് ഈ രാജ്യത്തേക്ക് കൊണ്ടുവരികയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന സംവിധാനം കണ്ടെത്താൻ നമ്മുടെ രാജ്യത്തെ എല്ലാവരും BJPയുടെയും അമിത്ഷായുടെയും അടിമകളാണോ? നമ്മുടെ രാജ്യത്തെ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ലേ ഈ അഴിമതിക്കെതിരെ പ്രതികരിക്കാൻ? നമ്മുടെ രാജ്യത്തെ മൊബൈൽ ക്യാമറയിൽ പകർത്താൻ ഒരു മനുഷ്യര് പോലുമില്ലേ? ഒരു പ്രതിരോധ സംവിധാനവുമില്ലേ ഇത് തടയാൻ? ഒരിക്കൽ വളരെ യാദൃച്ഛികമായി ആരും അറിയാതെ ഒരു കള്ളക്കടത്ത് നടത്തുന്നത് പോലെയാണോ 1500 ടൺ ഇങ്ങനെ ചെയ്യുന്നത്? 3 ലക്ഷം കോടി എന്നതിന് പകരം kapil sibal വില 3000 കോടിയോ 30,000 കോടിയോ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി വിശ്വാസ്യതയുണ്ടാവുമായിരുന്നു. എന്നാൽ kapil sibal തൻ്റെ ആരോപണത്തിന്റെ വിശ്വാസ്യതയെ താൻ തന്നെ ഇല്ലാതാക്കണം എന്ന് വാശി പിടിച്ചുകൊണ്ട് 3 ലക്ഷം കോടിയുടെ കണക്കുമായി വന്നിരിക്കുന്നു. ഇങ്ങനെയൊരു ആരോപണം ഉയർത്തുമ്പോൾ അത് വെറുമൊരു സാധാരണ ആരോപണമല്ല. രാജ്യത്തെ സമാന്തരമായ സാമ്പത്തിക വ്യവസ്ഥ സൃഷ്ടിക്കുന്നു, കള്ളനോട്ട് അച്ചടിക്കുന്നു, അത് വേണ്ടപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്നു. അതും ഈ രാജ്യത്തെ പാവപ്പെട്ടവൻ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം അവൻ്റെ ബാങ്കിൽ നിന്നും പിൻവലിക്കുന്നതിന് പോലും തടസ്സം നേരിടുന്ന സമയത്ത് രാജ്യത്തെ സമ്പന്നന്മാരും നേതാക്കന്മാരും കള്ളനോട്ടിലൂടെ ജീവിതം സുഖകരമാക്കുന്നു. ഇങ്ങനെയൊരു തലയും വാലുമില്ലാത്ത ആരോപണം എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവിനെ ഉയർത്താൻ കഴിയുന്നത്? അങ്ങനെയൊരു ആരോപണം kapil sibal ഉയർത്തിയെങ്കിൽ ഈ പറഞ്ഞ ഓരോ കാര്യത്തിൻ്റെയും തെളിവുകൾ പുറത്തുവിടാൻ ബാധ്യതയില്ലേ? ഏതോ ഒരു മുൻ RBI ഉദ്യോഗസ്ഥൻ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം, ഏതോ ഒരു വീഡിയോ കാണിച്ചത് കൊണ്ട് മാത്രം ഈ ആരോപണം എങ്ങനെ സാധൂകരിക്കാൻ കഴിയും? ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന റിസർവ് ബാങ്കിനെ ഇത്ര വിദഗ്ധമായി പറ്റിക്കാൻ സാധിക്കുമോ? 3 ലക്ഷം രൂപയുടെ കള്ളനോട്ട് ഇവിടെ വിതരണം ചെയ്താൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ താറുമാറായി പോകും എന്ന് തിരിച്ചറിയാനുള്ള വിവേകമുള്ള ഒരു ഉദ്യോഗസ്ഥനും റിസർവ് ബാങ്കിലില്ലേ?
ഊർജിത് പട്ടേലിന്റെ ഒപ്പിട്ട് 6 മാസം മുൻപേ പുതിയ നോട്ടുകൾ പ്രിന്റ് ചെയ്തു എന്നാണ് ആരോപണം. ആ ഊർജിത് പട്ടേൽ ഇതാ ഇപ്പോൾ ഈ സർക്കാരിനോട് പിണങ്ങിപ്പോയിരിക്കുന്നു. എന്തേ ഊർജിത് പട്ടേൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാത്തത്? തന്നെ നിർബന്ധിച്ച് പേടിപ്പിച്ച് തന്നെ കൊണ്ടിങ്ങനെ 3 ലക്ഷം കോടി രൂപയിൽ ഒപ്പിടിപ്പിച്ചു എന്ന് ഊർജിത് പട്ടേൽ പറയാതിരിക്കുമോ? അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉണ്ടായിട്ടും രാജ്യത്തെ പ്രധാനമന്ത്രിയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷനും രാജ്യദ്രോഹികളും കള്ളനോട്ടടിക്കാരാണ് എന്നും വ്യക്തമായിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന, പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന rahul gandhi ഇതിനെതിരെ കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല? rahul gandhi ഇത് ഏറ്റെടുക്കേണ്ടേ? റാഫേൽ ഇടപാടിന്റെ പിന്നാമ്പുറ കഥകൾ പൊളിച്ചടുക്കിയതുപോലെ രാജ്യം മുഴുവൻ ഓടി നടന്നുകൊണ്ട് മോദിയുടെയും അമിത്ഷായുടെയും രാജ്യദ്രോഹത്തിന്റെയും കള്ളനോട്ടടിയുടെയും കഥകൾ വിളമ്പിക്കൊടുക്കേണ്ടേ? എന്തുകൊണ്ടാണ് rahul gandhi ഇതേക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടാത്തത്? narendra modiയും അമിത്ഷായും നീതിമാന്മാരും രാജ്യസ്നേഹികളും മാത്രമാണെന്നും അവർ തോന്നിവാസമൊന്നും കാട്ടുകയില്ല എന്നും പറയാനുള്ള വിവരം എനിക്കില്ല. അവർ അങ്ങനെ ആവണമെന്നില്ല. പണത്തിനു വേണ്ടി അവർ വിട്ടുവീഴ്ചകൾ ചെയ്യാം. എന്നാൽ ജീവിതം മുഴുവൻ പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ച മോദിയും അമിത്ഷായും രാജ്യദ്രോഹം നടത്തുമെന്നും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ മുൻകൈയെടുക്കുമെന്നും വിശ്വസിക്കുക പ്രയാസമാണ്. ഇവരൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ടാവാം. എന്നാൽ സ്വന്തം മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കാൻ മാത്രം വൃത്തികെട്ടവന്മാരാണ് ഇവരെന്ന് വിശ്വസിക്കാൻ ആർക്കും സാധിക്കുകയില്ല. rahul gandhiക്ക് പോലും കഴിയുന്നില്ല. അതുകൊണ്ടായിരിക്കാം rahul gandhi ഈ വിഷയത്തിൽ മൗനം പുലർത്തുന്നത്. കപിൽ സിബലിനെ പോലൊരു നേതാവ് ഒരിക്കലും ഇത്രയും തരം താണ ഒരു രാഷ്ട്രീയ ആരോപണം ഉയർത്തിവിടാൻ പാടില്ല. BJPയും മൗനം ഉപേക്ഷിക്കണം. വെറുമൊരു ഭ്രാന്തൻ പുലമ്പായി കരുതി അവഗണിക്കരുത്. BJPയുടെ അസ്തിത്വത്തിന്റെ മേലുള്ള കടന്നുകയറ്റമായി കരുതി ഈ വ്യാജ ആരോപണം തെളിയിച്ച് ഇത്തരം സത്യസന്ധതയില്ലായ്മ രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് നടപടിയെടുക്കണം. നന്ദി, നമസ്കാരം.